പി എം കിസാൻ ജി ഒ ഐ മൊബൈൽ ആപ്പ്. പി എം കിസാൻ പദ്ധതിയിലെ ഗുണഭോക്താക്കളായ കർഷകർക്ക് വീട്ടിലിരുന്ന് ഒ ടി പിയോ വിരലടയാളമോ ആവശ്യമില്ലാതെ മുഖം സ്കാൻ ചെയ്തുകൊണ്ട് ഇ കെ വൈ സി പൂർത്തിയാക്കാൻ സാധിക്കുന്ന mobile application പി എം കിസാൻ go കേന്ദ്ര സർക്കാർ പുറത്തിറക്കി. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാം. പദ്ധതിയുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങളും പി എം കിസാൻ അക്കൗണ്ടുകളും ആപ്പ് കർഷകർക്ക് നൽകും. കൂടാതെ കർഷകർക്ക് അവരുടെ ഭൂമി രേഖകൾ, ബാങ്ക് അക്കൗണ്ടുകളുമായി ആധാർ ലിങ്ക് ചെയ്യൽ, E K Y C status എന്നിവ ആപ്പിലൂടെ അറിയാം. പദ്ധതിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ പി എം കിസാൻ കേരള എന്ന ഫേസ്ബുക്ക് പേജ് കാണുക. വിവരങ്ങൾക്ക് ഒന്ന് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് എട്ട് പൂജ്യം ഒന്ന് അഞ്ച് അഞ്ച് ഒന്ന്. മറ്റൊരു നമ്പർ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് ഒന്ന് ആറ് ആറ് ഒന്ന്. ഇത് രണ്ടും ടോൾ ഫ്രീ നമ്പറുകളാണ്. മറ്റൊരു നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് പൂജ്യം നാല് പൂജ്യം രണ്ട് രണ്ട്. മറ്റൊരു നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഒൻപത് ആറ് നാല് പൂജ്യം രണ്ട് രണ്ട്. P M Kisan dot agri at Kerala dot G O V dot in ഇതാണ് വെബ്സൈറ്റ്.